Hi hello welcome back to our YouTube channel.
മൊത്തം കാണാം. ഞങ്ങൾ വീണ്ടും ഒരു ഔട്ടിങ്ങിന് വേണ്ടി പോവുകയാണ്. അപ്പം നിങ്ങൾ ചോദിക്കും എങ്ങോട്ടാണ് പോകുന്നത്, എവിടെയാണ് പോകുന്നതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല.
അറിയില്ല, പിന്നെന്ന് വെച്ചാല് ഒരാളും കൂടെ ഉണ്ട്, നമ്മളെ ശ്രീകുട്ടി ഉണ്ട്.
അതെ
പിന്നെ പാവ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറെ നേരമായിക്കണ്.
അതെ, മൂന്നര ടൈമാ പറഞ്ഞത്, മൂന്നേ മുക്കാലായി, നാലായി, ഇപ്പം നാലര ആവാനായി.
അതെ അതെ, ഈച്ചകൾ എവിടെ പോയി കിടക്കുന്നതെന്ന് വിചാരിച്ച് അവിടെ ഇരിക്കും.
അതെ. സോ ആ ട്രെയിൻ വരുന്നുണ്ട്.
ഗൈസ് ട്രെയിൻ ടൈം.
എന്താണ്?
തക്കുടു എന്താ അറിയില്ല, കുറച്ച് ദിവസമായിട്ട് ഭയങ്കര എന്തോ ജാടയാണ് തോന്നുന്നു.
ആ ജാടയാണ്.
അതെ അതെ
പിന്നെ കുറച്ച് വിളവത്രം കൂടിയിട്ടുണ്ട്, ആദ്യത്തെ അപേക്ഷിച്ച് ഒത്തിരി കൂടിക്കുന്നു.
അതെ. ആണോ തക്കുടു? ആണോ?
ആ നിങ്ങൾ മനസ്സിലായില്ലല്ലോ, അപ്പം സത്യമാണ് ഞാൻ പറയുന്നത് മനസ്സിലായില്ലേ?
അതെ, അവളെന്നെ സമ്മതിച്ചന്ന് അല്ലേടാ?
അന്നെ
ഉം. ആ തക്കുടോ, തക്കുട് എത്ര വയസ്സായി?
ആ
ആ അഞ്ച്.
എട്ടോ അഞ്ചാ?
തക്കുടിന് എപ്പോ ചോദിച്ചാലും അഞ്ച് വയസ്സെന്ന് പറയും.
അന്തോ
ആണോടാ? ആ പിന്നെന്താണ്, ചോറ് കഴിച്ചോ? ഒന്നും കഴിച്ചില്ല?
ആ ഷോ പട്ടിണി കെട്ട്
പാവട്ടോ. വീട്ടിൽ നിന്നൊന്നും തരലില്ല? വീട്ടിൽ നിന്നൊന്നും തരലില്ല? ഷോ, എന്റെ തക്കുടിനെ പട്ടിണിക്കിടാല്ലേ, നോക്കാൻ പറ്റില്ല എനിക്ക് അന്നേക്ക്.
ഇല്ലല്ലേ? എന്നാ കൊണ്ടുപോയിക്കോ, രണ്ടു ദിവസം അവിടെ ചിലപ്പോൾ നിർത്തിക്കും.
കൊണ്ടുപോകുന്നതിന് പ്രശ്നമില്ല, നിർത്തിക്കുന്നതിന് പ്രശ്നം അല്ലടോ.
ആ എന്തെങ്കിലും ഇൻട്രോ എടുത്തോ.
ആ നമ്മളിപ്പോ എവിടേക്കാ പോണത്?
മെയിനായിട്ട് ചേച്ചിക്ക് എന്താ ഫോട്ടോ എടുക്കണം തന്നെ.
ആ ഫോട്ടോ എടുക്കാൻ.
അത് നമ്മൾ വെറുതെ ഒന്ന് കറങ്ങാം, എവിടെയും പോയി കറങ്ങിയിട്ട് നമുക്ക് കറക്കാണല്ലോ നിർബന്ധം.
ഉം കറക്കം. അതെ. അല്ല, ഇന്നാരാ ചെലവ് നടത്തുന്നത്? അവറി
ചെലവ് മനി, ഇന്ന് മനിയുടെ ഊഴം.
മിനിഞ്ഞാന്ന് വെഡിങ് ആനിവേഴ്സറിയാ, ഒരു തേങ്ങയും തന്നിട്ടില്ല.
ഇല്ല
ഓക്കെ, അത് ഇന്ന് ഇന്ന്
അല്ല, നിങ്ങളെല്ലാവരും കേട്ടില്ലേ വെഡിങ് ആനിവേഴ്സറി ഉണ്ടാകുമ്പോൾ ആര് തിരിച്ചും കൂടി തരണം?
വെഡിങ് ആനിവേഴ്സറിക്ക് അവരാണ് ചെലവ് നടത്തേണ്ടത്. കാരണം അവര് പോയി കല്യാണം കഴിച്ച് നമ്മൾ അങ്ങോട്ട് ചെലവ് നടത്തേണ്ട ഒരു ആവശ്യമില്ല.
ചെലവ് മാത്രം വാങ്ങിയാൽ പോരല്ലേ? ആ നിങ്ങൾ ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റായിട്ട് കൊണ്ടു തരിക, അതൊന്നുമില്ല.
ആ ഗിഫ്റ്റ് ഒക്കെ തരൂ, അത് ഞാനില്ല പറയില്ല.
ആ എന്നാ ഇപ്പതാ
ആദ്യം ചെലവിട്. തക്കുടു എവിടെ? ഇത് തക്കുടു എവിടെ? ഗൈസ് വരുന്ന കണ്ടോ, എല്ലാരും എത്രയോ മീറ്റർ ഡിസ്റ്റൻസിലാണ് നടക്കുന്നത്. തക്കുടൊക്കെ എന്റെ ഒരു കിലോമീറ്റർ അപ്പുറത്താന്ന് തോന്നുന്നുണ്ട്.
എന്ത്
എന്ത്
എന്താ കാണാൻ പറ്റിയല്ലേ?
ഇല്ലേ?
ആ എന്താ
ഗൈസ്, നമ്മുടെ സിസ്റ്റർ വീണ്ടും.
എന്താ
ഏത് എങ്ങനത്തെ
ഡാഡി എന്റെ വീട്ടിലേക്ക് വരുന്ന നമുക്ക് റെയിൽമേൽ കയറ്റി എടുക്കണോ?
ഇപ്പൊ എടുക്കാൻ പറ്റില്ല,
ഇപ്പൊ എടുക്കാം. ആ യെസ്. എന്താ കുടിക്കുന്നത്?
എന്താ വേണ്ടേ?
കുടിക്കല്ല കഴിക്കുക.
എന്താ കഴിക്കാനുള്ളത്?
ചെലവ് ചെലവ് ചെലവ്.
ഞാൻ ഉണ്ട്, എന്താ പറയൂ.
<laughs>
ഈ അല്ല തീരുമാനിക്കുന്നത്, നമ്മളാണ്.
ആ നമ്മൾ ഓൺലി ലൈറ്റ് പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ
ലൈറ്റ് ഡാർക്കാക്കി തരാം എനിക്ക്.
അല്ലേ? ലൈറ്റ് ആയിട്ടൊന്നും പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ശ്രീ, ആ എന്തിനാടാ സംഭവം എന്താ?
വെയിറ്റ് വെയിറ്റ്,
ആര്?
ഏ ഞാനിപ്പോ നമ്മുടെ ശ്രീകുട്ടിക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, കാണിച്ചു കൊടുക്കേ.
ഞാൻ തിന്നു കഴിഞ്ഞില്ലേ?
തിന്ന് കഴിഞ്ഞോ? അയ്യോ സാരില്ല, ഞാൻ വേറൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. വേറൊരു ഗിഫ്റ്റ് ഉണ്ട്. ഇത് എ- ഇത് എന്തായാലും ഇഷ്ടപ്പെടും.
ഹായ് ക്യൂടെക്സ്, എന്റെ കൈമേലിടാൻ പറ്റിയ സാധനം, എനിക്ക് വേണ്ടപ്പെട്ടത്. എനിക്കിനി പൈസ കൊടുത്ത് വാങ്ങണ്ടേ?
ഞാൻ എന്താ പറയാ, കമ്മലോ ചെയിനൊക്കെ വിചാരിച്ചു. പിന്നെ മുപ്പത്തി ഇടുന്ന ആ ഒരു ഇതിലുള്ള കമ്മലും ഇത് സംഭവം നിന്റെ ഇല്ല, ഗോൾഡാണ്
എനിക്ക് എന്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്, എന്റെ ചേച്ചിക്കും ഇഷ്ടപ്പെട്ടതായിരുന്നു.
ആണ്. ആ അപ്പൊ അത് ഇട്ടോളൂ.
അത്രയേ ഉള്ളൂ.
എനിക്കെന്താ ഗിഫ്റ്റ്?
ഇത് ഞാൻ ഒന്നും വാങ്ങിയിട്ടില്ലല്ലോ. നമുക്ക് അടുത്ത ട്രിപ്പിന് ഗിഫ്റ്റ് വാങ്ങാം.
ഇല്ലല്ലേ? ആ ആയിക്കോട്ടെ. ഇത് ഗിഫ്റ്റ് കളിയായിട്ട് നമ്മള്
നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ.
അതെ
ഒന്നുമില്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്.
ആ ഉണ്ട്
മെസ്സേജ്.
അയ്യോ ഇങ്ങനെ ഹായ് പറഞ്ഞത്, ഹായ് പറഞ്ഞത്.
നല്ല ആളിയത്.
ഞാനൊരു സംഭവം കാണിച്ചുതരാം.
എന്തെന്നാ
റെഡ് കാറ് ചേച്ചി, റെഡ് കാറ്, red car, red car കണ്ടാലില്ലേ നമ്മൾ അന്ന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കഴിക്കുന്നതാണ്, കിട്ടൂലേ?
വെറുതെ പറ്റിക്കാമോ? എന്ത് എന്തെന്ന്? ഓ
അതല്ലേ ഇപ്പൊ റെഡ് കാറ് കണ്ടില്ലേ?
കൊറേ കാലം പറയാൻ തുടങ്ങിയതാ ഗൈസ്. ഇതൊക്കെ വെറും പെടലാട്ടോ.
അല്ല അല്ല,
ഞങ്ങൾ എന്ന് പുറത്തു പോകുന്ന അന്നൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഓളൊരു റെഡ് കാറ്
ഞാൻ ശ്രമിച്ചു നോക്കട്ടെ.
കുടുവിന് മാത്രം സീറ്റ്.
ആന്നെ
ഗൈസ് കണ്ടോ, വളയൊക്കെ ഇട്ടിട്ട്.
ഞങ്ങൾ പണ്ട് ഇങ്ങനെ സ്ഥിരമായി വരുമായിരുന്നു അല്ലേ? തക്കടുക
മുന്തട്ടെ മുന്തിരട്ടെ മുന്തിരട്ടെ മുന്തിരട്ടെ.
ഒറ്റ ഒന്നിട് ഒത്തിട്ട്
ഏ വേണ്ട, വരും വരോ തരൂലല്ല.
വേണ്ട,
മുന്തിരട്ടെ.
മൈൻഡ് ചെയ്യാത്ത പോലെ ഇരുന്നപ്പോ എന്താ ചെയ്യാറിയോ? മുണ്ടൂല, ഇങ്ങനെ എന്നാ നല്ല വിളിക്കൂ, വരും വരും.
അങ്ങനെയോ? അല്ലേ നല്ല കുട്ടിയാണല്ലോ, സുന്ദരിക്കുട്ടിയാണല്ലോ അത്. ഏച്ചമ്മ സുന്ദരിക്കുട്ടിയാ.
സ്റ്റെപ്സിൽസ് വേണോ? ഐസ്ക്രീം ആയി തരുമ്പോ എങ്ങനെ?
ആ ഗൈസ്, റെഡ് കാറ് ഫുൾ തരതരാന്ന് പോകുന്നുണ്ട്. ചേച്ചി റെഡ് കാറ് പോണാ?
യെസ്. ആ അവിടെ പോയിട്ട് ഐസ്ക്രീം കഴിച്ച് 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 തിങ്കളും ചൊവ്വയും ബുധനും വ്യാഴം വെള്ളിയും എന്ന് പറഞ്ഞാൽ കഴിച്ച് കഴിച്ച് നമ്മൾ തടിച്ചു പോയില്ലേ ഒരു ദിവസം അല്ലേ?
ഏ നേരം നമുക്ക് തന്നെയല്ലേ ബീച്ചിൽ പോയിട്ട് ആയിട്ട്.
എന്നിട്ട് ഞങ്ങളുടെ പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ ബീച്ചിൽ പോവാ, ഏതെങ്കിലും ചെക്കന്മാരായിട്ട് ലൈൻ അടിക്കുക, ഓരോ വൈത്താലെ വരുന്നുണ്ട്.
അത് ഇവരെ രണ്ടാളെ പണി, ഞാനില്ല.
അപ്പൊ നീയോ?
ഗൈസ്, ഞാന് ഇന്നല്ലെങ്കിൽ നാളെ ഇവർ രണ്ടാളെ ക്യാമറമാനാക്കും. സുഖമായിട്ട് കൈ വീശി നടക്കുന്നുണ്ട്.
കാരണം ഏച്ചിയും ഇതില് കഥാപാത്രമാണ് ഞങ്ങളുടെ.
അതെ, നമ്മളെ വ്ളോഗിൽ ഇപ്പൊ ഓരോരോ ഒഴിഞ്ഞു കൂടാൻ പറ്റാത്ത ഓരോരു
അതാണ്
അവസ്ഥയിലാണ്.
ഒളിഞ്ഞു പോയത്.
എന്നൊക്കെ പറയപ്പെടുന്നു. എന്നായിട്ട് സ്വന്തം
എന്തെങ്കിലും തെറ്റ് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക.
അതെ വ്യവസ്ഥയും അവസ്ഥയും ഒക്കെയാണ് പറയണത്. ഗൈസ്, എസ് എം സ്ട്രീറ്റിലോട്ട് വന്നിരിക്കുന്നു.
കുട്ടികള് വല്ലാത്തൊരു നോട്ടാണല്ലോ അല്ലേ? ഏ അയ്യോ,
അതാണ് പറയുന്നത് പിടിക്കാൻ. Hi guys, okay guys, hi guys. Guys, ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ വന്നതാണ്. ഈ ഒരു സീറ്റിന് ഒരു പ്രത്യേകത ഉണ്ട് ചേച്ചി, അറിയോ?
ഇതിലോ?
നമ്മുടെ മാക്കാച്ചി വന്നപ്പോ
ആ, നമ്മളെ ഫ്രണ്ട് വന്നു, നമ്മളെ സുഹൃത്ത് വന്നേ. എന്നാ ഇവിടെ ഇരുന്നോ,
ഞാനിവിടെ, മാക്കാച്ചി ഇവിടെ, ഓ രണ്ടാളവിടെ.
ഇവിടെ ഇരുന്നോ.
ഒന്നും ഇവിടെ വെട്ടുന്നില്ല.
തക്മുടു
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പൊ ഇതൊന്ന് ഫോട്ടോ എടുക്കും.
അമ്മ
അച്ഛമ്മ അച്ഛമ്മ
അമ്മച്ചിന് എന്താ പറ്റിയേ? അയ്യോ,
ഇവളെ ജീവനാ.
ആ കണ്ട പരിചയം.
ആ അതെ, ഇവളെ
എന്താ
ആ എന്താണ്
എന്തടാ
വല്യച്ഛമ്മ ചെറിയച്ഛമ്മ
വല്യച്ഛമ്മാന്നൊക്കെ. ഓളച്ഛന്റെ അച്ഛമ്മ അച്ഛന്റെ അമ്മ ആക്കിയാൻ പോരാ, അപ്പൊ വല്യച്ഛന്റെ അമ്മയും കൂടി ആക്കുന്നുണ്ട്. ആ നമ്മുടെ ശ്രീകുട്ടീന്റെ വീട് എത്തിയിട്ടുണ്ട്. ഗൈസ്, ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണ്.
വണ്ടി വണ്ടി വണ്ടി
ഇവിടെ വണ്ടി പോകുന്ന വഴിയാണ്, ഇവിടെ ട്രെയിന്. ഗൈസ്, നമ്മളെ വീട്ടിൽ കയറ്റൂല ഒന്നാമത്. എല്ലാവരും രണ്ടാളെ വീട്ടിൽ പോയാൽ എന്നെ പിടിച്ച് പുറത്തേ ഇരുത്തുള്ളൂ.
അതങ്ങനെ തന്നെ. ഇവിടെ പോയിട്ട്
സ്വഭാവം വെച്ചിട്ടാ.
ഇവിടെ നിന്നോളി, ഞാൻ പോയി എടുത്തിട്ട്. Okay set. Train വരുന്നുണ്ടോ നോക്കട്ടെ. എന്താ ഇടിക്കുമ്പോഴാ.
എന്തുവല്ലുണ്ട് ഓർമ്മ ആണോ? എല്ലാ സ്ഥലത്തും
ഗൈസ് കണ്ടില്ലേ, എന്തോ കുശു കുശു പറയാണ്. ബീച്ചില് വന്ന് പറ I love you, I love you. ഏച്ചമ്മ സുന്ദരിക്കുട്ടി ആരാ? ഞാന അമ്മേനിക്ക, ഞാന അമ്മേനിക്ക. അമ്മേനിക്ക കൊറിയാന്ന് തോന്നുന്നുണ്ട്. അച്ഛനമ്മ തന്നെയാ? അപ്പൊ ഞാനാരാ? ഞാനാരാ? ഓ, അപ്പൊ അതാര് അതാര് ഇതാര് അതാര്? ഏ
ഞാനോ? ഞാൻ അച്ചമ്മിയാ പോലും.
അപ്പൊ അല്ലാതിരിക്കോ?
രണ്ട് ചായ. ആ ലൈറ്റ് കട്ടണ്.
എനിക്ക് ലേറ്റ് കട്ടോ.
അങ്ങ് അവിടുന്ന് ഒന്ന് എണീക്കാമോ?
എനിക്കാനാ
അല്ല, മോൻ വാങ്ങാന് അവിടെ ഇരുന്ന് നടത്തിച്ച് കൊണ്ടുവന്നതാ.
കൊണ്ടതാണ്. അതന്നെ.
കാലെല്ല്.
എന്താ പറയുന്ന ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്.
ഞാൻ ഏട്ടോട് എന്താ പറഞ്ഞത്?
ന- നടന്നു വന്നാ മതിയായിരുന്നു.
സോറി, ഞാൻ ആ, അവിടെ എന്താ പറയാ, ഊഞ്ഞാലിന്റെ അവിടെയാന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഞാനത് കേട്ടില്ല.
കേക്കൂല.
നിങ്ങൾ കേൾക്കൂല.
ഓർഡർ ചെയ്തോളൂ.
നിനക്കെന്താ വേണ്ടേ? രണ്ട് ചായ, ഒരു കട്ട, പിന്നെ
ചായ.
അമ്മ ഇപ്പൊ വരൂ മോളെ.
പിന്നെ പിന്നെന്താ എന്താ വാങ്ങണ്ടേട്ടാ?
കഴിക്കാൻ എന്താ? ഒരു കട്ട.
ഇങ്ങ വേണ്ട, വാങ്ങിക്കോ. ഒരു കോളിഫ്ലവർ വാങ്ങിക്കോ.
ആ ആ ഒന്ന് മതി.
ഉപക്കത്താ അതാ വരുന്നേ, അതാ ഓള് വരുന്നേ.
ഓക്ക് മതി. ആ
സ്പെഷ്യൽ എന്തൊക്കെയാ കാണു കാണുന്നല്ലേ. ചേച്ചി വൈൻഡപ്പ് ചെയ്യോ?
എന്നാ എല്ലാവർക്കും ഗുഡ് നൈറ്റ് സാർ.
ഇത്രയും നേരം ഇവരെ സഹിച്ചതിന് നിങ്ങൾക്ക് നന്ദി.